നമസ്കാരം. റീമാസ്റ്ററിംഗ് എന്ന പേര് മലയാളികൾക്ക് സുപരിചിതമായത് സ്ഫടികത്തിന്റെ റീ റിലീസിംഗിലൂടെ ആയിരിക്കും. ഇപ്പോൾ അത് ദേവദൂതന്റെയും റീ റിലീസിൽ കൂടി ഒന്നുകൂടി പരിചിതമാകുന്നു. പഴയ നല്ല സിനിമകൾ മികച്ച ദൃശ്യമികവിൽ അവതരിപ്പിച്ചാൽ കാണാൻ പ്രേക്ഷകരുണ്ടെന്ന് ഉറപ്പായതോടെയാണ് ഇപ്പോൾ റീ റിലീസിങ്ങുകൾ ട്രെൻഡായി മാറിയത്. എന്നിട്ടും എന്താണ് 4K remastering എന്ന് അറിയാത്തവരും നിരവധിയാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ സിനിമകൾ ചിത്രീകരിക്കുന്നതിന് മുമ്പ് ഫിലിമായിരുന്നു സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഒരു സിനിമ റീമാസ്റ്റർ ചെയ്യാൻ പദ്ധതിയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അതിന്റെ ലഭ്യമായ ഏറ്റവും നല്ല ഫിലിം പ്രിന്റ് കണ്ടെത്തുക എന്നുള്ളതാണ്. അനുയോജ്യമായ അന്തരീക്ഷത്തിൽ കാലങ്ങളോളം സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ് ഫിലിം. എന്നാൽ അത് സൂക്ഷിക്കുന്നതിൽ പിഴവ് സംഭവിച്ചാൽ ഫിലിമിന് കേടുപാടുകളും ഉണ്ടാകും. അങ്ങനെ വന്നാൽ അത്തരം പ്രിന്റുകൾ റീമാസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ സിനിമകൾ റീമാസ്റ്ററിംഗ് ചെയ്യുമ്പോൾ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പരമാവധി മികച്ച നിലവാരത്തിലേക്ക് ഫിലിം പ്രിന്റിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഡിജിറ്റലിലേക്ക് പകർത്തുന്നു. കേടുപാടുകളൊന്നും സംഭവിക്കാത്ത പ്രിന്റ് കണ്ടെത്തിയതിനു ശേഷം ഈ ഫിലിമിനെ അനലോഗിൽ നിന്നും ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് സ്കാൻ ചെയ്യുക എന്നതാണ് കടമ്പ. ഒരു സിനിമയുടെ ശരാശരി നീളം 2.5 മണിക്കൂറെന്ന് പരിഗണിച്ചാൽ അത് മിനിറ്റിലേക്ക് മാറ്റുമ്പോൾ 150 മിനിറ്റാണ്. ഇത് സെക്കൻഡായി മാറ്റിയാൽ 900 സെക്കൻഡാണ്. അതിനുശേഷം ഫ്രെയിമുകൾ കണക്കാക്കി അത്യാധുനിക സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ കളർ വ്യക്തതയില്ലാത്ത ഇടങ്ങളിലെ കറക്ഷൻ, മറ്റു പൊട്ടലുകൾ എന്നിവയും ശരിയാക്കിയെടുക്കുന്നു. ഒപ്പം തന്നെ ശബ്ദത്തിന്റെയും ഡയലോഗുകളുടെയും ക്വാളിറ്റിയും വർദ്ധിപ്പിക്കുന്നു. ഇപ്പോൾ 4Kയുടെ കാലമായതിനാൽ തന്നെ പഴയ എല്ലാ ചിത്രങ്ങളും ഇങ്ങനെ റീമാസ്റ്ററിംഗ് സാങ്കേതിക വിദ്യയിലൂടെ പുതുതായി കാണാൻ സാധിക്കുമെന്നും കരുതരുത്. കാരണം പഴയ സിനിമകളുടെ നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റുകളാണ് ഇത്തരം റീമാസ്റ്ററുകൾ ചെയ്യാൻ ആദ്യം വേണ്ടത്. അത്തരം പ്രിന്റുകൾ നശിച്ചുപോയ നിരവധി മലയാള സിനിമകളുണ്ട്. ഉദാഹരണമായി അമരം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം. ഇതിന്റെ പ്രിന്റുകൾ ഇനി ഒരിക്കലും റീമാസ്റ്റർ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ തന്നെ നശിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഈ റീമാസ്റ്ററിങ്ങിലൂടെ rerelease ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഇതിനെതിരെ വിമർശിക്കുന്നവരും ഉണ്ടാകും. എന്തിന് പഴയ സിനിമകൾ ഇങ്ങനെ തിയേറ്ററിൽ എത്തിക്കുന്നു, പുതിയ ചിത്രങ്ങളില്ലേ എന്നുള്ള ചോദ്യവും പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മലയാളത്തിൽ മാത്രമല്ല ഈ ഒരു റീമാസ്റ്ററിംഗ് ട്രെൻഡ് ഉള്ളത്. നിരവധി ഭാഷകളിൽ ഇത്തരം റീമാസ്റ്ററിംഗ് നടക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ലോക സിനിമയിലെ തന്നെ ക്ലാസിക്കുകളിലൊന്നായ ഗോഡ് ഫാദർ ഇത്തരത്തിൽ 4Kയിൽ rerelease ചെയ്തിരുന്നു. ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച് ജെയിംസ് ക്യാമറോൺ ചിത്രം ടൈറ്റാനിക്കും 4Kയിൽ റീമാസ്റ്റർ ചെയ്ത് rerelease ചെയ്തിട്ടുണ്ട്. പുതിയ തലമുറയ്ക്ക് മിഴിവോടെ പഴയകാലത്തെ മികച്ച ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് റീമാസ്റ്ററിങ്ങിന് ഇത്ര പ്രാധാന്യമുണ്ടാകാൻ കാരണം. അങ്ങനെ മലയാളത്തിൽ ഇപ്പോൾ റീമാസ്റ്ററിംഗ് ചെയ്ത് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്ന ചിത്രം ദേവദൂതനാണ്. റീമാസ്റ്റേർഡ് ആൻഡ് റീ എഡിറ്റഡ് പതിപ്പാണ് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ചിത്രം തിയേറ്ററിലെത്തുന്നതിന് മുൻപ് സിബി മലയിൽ ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിങ്ങനെയായിരുന്നു: എന്റെ വായനാമുറിയിലെ ചുവരിൽ തൂങ്ങുന്ന ഈ ചിത്രത്തിന് 24 വർഷത്തിന്റെ ചെറുപ്പമുണ്ട്. ദേവദൂതന്റെ ചിത്രീകരണത്തിന്റെ ആദ്യ നാളുകളിൽ നീലഗിരിയിലെ ഒരു തണുത്ത വെളുപ്പാൻ കാലത്ത് പകർത്തിയ സ്നേഹചിത്രം. പാലേരിയെ ഈ കൂട്ടത്തിൽ കാണാത്തതിൽ കുണ്ഠിതപ്പെടേണ്ട. അവർ ആർക്കോ ആരോടോ പറയാനുള്ള വാക്കുകളെ വീണ്ടും വീണ്ടും രാഗി മിനുക്കിക്കൊണ്ട് ഹോട്ടൽ മുറിയിലുണ്ട്. കാലം ഞങ്ങൾ മൂവരിലും വരുത്തിയ രൂപപരിണാമങ്ങൾ ഒട്ടും തന്നെ ബാധിക്കാതെ ഞങ്ങൾ അന്ന് മെനഞ്ഞെടുത്ത സ്വപ്നചിത്രം ഇന്ന് നിങ്ങൾക്ക് വീണ്ടും തരികയാണ്. തള്ളാനും കൊള്ളാനുമുള്ള അവകാശം നിങ്ങൾക്കാണ്. പരാതികളില്ല, പരിഭവങ്ങളില്ല, സ്നേഹം സ്നേഹം മാത്രമെന്നാണ് സിബി മലയിൽ കുറിച്ചത്.